സേവനമേഖലയിലേക്ക് മാർച്ച് ചെയ്ത് സ്റ്റുഡൻ്റ് പോലീസ് കേഡറ്റുകൾ. പൗരബോധവും സാമൂഹിക പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും കൈമുതലാക്കിയാണ് അടൂർ സബ് ഡിവിഷനിൽപ്പെട്ട 10 സ്കൂളുകളിൽ നിന്ന് പരിശീലനം പൂർത്തിയാക്കിയ കേഡറ്റുകളുടെ passing out parade Kulanada panchayat high school മൈതാനത്ത് നടന്നത്. കടമ്പനാട് KRKPM BHSS, Kadampanad Vivekananda girls HS, തെങ്ങമം government HSS, പെരിങ്ങനാട് TMGHSS, അടൂർ government BHSS, തട്ടയിൽ NSS HSS, Pandalam NSS BHSS, Kulanada GPHSS, Mylapra SHHSS, Vadasserikkara government model residential school എന്നീ സ്കൂളുകളിലെ 440 കേഡറ്റുകളാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. പരേഡ് മൈതാനത്തിലെത്തിയ ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന് കേഡറ്റുകൾ അഭിവാദ്യം അർപ്പിച്ചു. പരേഡ് പരിശോധിച്ച ശേഷം ദേശീയ പതാകയ്ക്ക് ആദരവും പ്രതിജ്ഞയും നടന്നു. കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ച ശേഷം ജില്ലാ പോലീസ് മേധാവിയുടെ സന്ദേശവും കേഡറ്റുകൾക്കുള്ള സമ്മാന വിതരണവും ഉണ്ടായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ അജയകുമാർ, അടൂർ ഡിവൈഎസ്പി പി നിയാസ്, പോലീസ് ഉദ്യോഗസ്ഥർ, അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
KRKPMHSS കടമ്പനാട്ടിലെ മാസ്റ്റർ അഭിനന്ദ് നയിക്കുന്ന പരേഡാണ് ഇപ്പോൾ നടക്കുന്നത്. പരേഡ് കമാൻഡർ മാസ്റ്റർ അഭിനന്ദ് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് നടന്നു നീങ്ങുന്നു. 2IC Anet Cherian മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു നീങ്ങുന്നു. ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ അടൂരിലെ അതുൽ എം നയിക്കുന്ന ഒന്നാം നമ്പർ പ്ലാറ്റൂണാണ് ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. വിവേകാനന്ദ GHS കടമ്പനാടിലെ കൃഷ്ണപ്രിയ നയിക്കുന്ന രണ്ടാം നമ്പർ പ്ലാറ്റൂണാണ് ഇപ്പോൾ മുഖ്യ അതിഥിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് കടന്നു പോകുന്നത്. Sacred heart higher secondary school മൈലപ്രയിലെ ഹെബ്സൺ G Sibi നയിക്കുന്ന മൂന്നാമത്തെ പ്ലാറ്റൂണാണ് ഇപ്പോൾ മുഖ്യ അതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് നടന്നു പോകുന്നത്.
TMGHS പെരിങ്ങനാടിലെ മാസ്റ്റർ അഭിനവ് രതീഷ് നയിക്കുന്ന നാലാം നമ്പർ പ്ലാറ്റൂണാണ് ഇപ്പോൾ മുഖ്യ അതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് നടന്നു നീങ്ങുന്നത്. ഗ്രാമപഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ കുളനടയിലെ മാസ്റ്റർ അനന്തകൃഷ്ണൻ നയിക്കുന്ന അഞ്ചാം നമ്പർ പ്ലാറ്റൂണാണ് ഇപ്പോൾ മുഖ്യ അതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ തെങ്ങമം master Justin R നയിക്കുന്ന ആറാം നമ്പർ പ്ലാറ്റൂണാണ് ഇപ്പോൾ മുഖ്യ അതിഥിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് കടന്നു പോകുന്നത്. KRKPMHS കടമ്പനാടിലെ മാസ്റ്റർ സോനു സജി നയിക്കുന്ന ഏഴാം നമ്പർ പ്ലാറ്റൂണാണ് ഇപ്പോൾ മുഖ്യ അതിഥിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് കടന്നു പോകുന്നത്. NSS Pandalam സ്കൂളിലെ മാസ്റ്റർ ആരിഫ് ഷാ നയിക്കുന്ന എട്ടാം നമ്പർ പ്ലാറ്റൂണാണ് ഇപ്പോൾ മുഖ്യ അതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. NSS തട്ട കുമാരി സോണി പി വർഗീസ് നയിക്കുന്ന ഒൻപതാം നമ്പർ പ്ലാറ്റൂണാണ് ഇപ്പോൾ മുഖ്യ അതിഥിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് കടന്നു പോകുന്നത്. സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്രിസ്റ്റീന തെരേസ്യ നയിക്കുന്ന 10-ാം നമ്പർ പ്ലാറ്റൂണാണ് ഇപ്പോൾ മുഖ്യ അതിഥിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് കടന്നു പോകുന്നത്. GHSS തെങ്ങമം കുമാരി ദേവനന്ദ നയിക്കുന്ന 11-ാം നമ്പർ പ്ലാറ്റൂണാണ് ഇപ്പോൾ മുഖ്യ അതിഥിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് കടന്നു പോകുന്നത്. GHS തെങ്ങമം കുമാരി അനുജ മരിയ നയിക്കുന്ന 12-ാം നമ്പർ പ്ലാറ്റൂണാണ് ഇപ്പോൾ മുഖ്യ അതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. ഈ പരേഡിന് താളവും മേളവും നയിക്കുന്നത് മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ വടശ്ശേരിക്കരയിലെ ബാൻഡ് ട്രൂപ്പാണ്. മാസ്റ്റർ ഗോപു GS നയിക്കുന്ന ബാൻഡ് ട്രൂപ്പാണ് ഈ പരേഡിന് താളവും മേളവും നൽകുന്നത്.